സിബിനെ കുറിച്ച് ജാസ്മിൻ പറയുന്നത് കേട്ടോ. സിബിൻ എന്ന ഒരു പേര് പോലും ഉച്ചരിക്കാൻ തനിക്ക് ഇഷ്ടമില്ല. അത്രത്തോളം വെറുത്ത ഒരു വ്യക്തിയാണ് സിബിൻ.
സിബിന്റെ കട്ട ചങ്കാണല്ലോ ആര്യ. ആര്യയെ തനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു.
ആര്യ ഉണ്ടായിരുന്ന ബിഗ് ബോസിൽ തനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഒരുവിധം എല്ലാവർക്കും രജിത് സാറിനെ ഇഷ്ടമെങ്കിൽ തനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത് ആര്യയായിരുന്നു. ആര്യയുടെ നിലപാടുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെറുപ്പ് ആര്യയോടും സിബിനോടും എന്നാണ് ജാസ്മിൻ പറയുന്നത്.
കാരണം എന്തെന്ന് വെച്ചാൽ സിബിൻ എത്രത്തോളം ജാസ്മിനെ വലിച്ചു കീറാൻ കഴിയുന്നോ അത്രത്തോളം ജാസ്മിനെ വലിച്ചു കീറി കഴിഞ്ഞു.
എല്ലാവരെയും പോയി കൺവിൻസ് ചെയ്ത് പറയുകയാണ് ജാസ്മിൻ ഒരു മോശപ്പെട്ട സ്വഭാവമാണെന്ന്. ജാസ്മിൻ പറയുന്നു തൻ്റെ 10ാം ക്ലാസ്സിലുണ്ടായിരുന്ന റിലേഷൻ പോലും ഇപ്പോൾ എടുത്തിട്ട് വിളമ്പുകയാണ് സിബിൻ.
ജാസ്മിൻ
കാരണമാണല്ലോ സിബിൻ പുറത്തായത്. കാരണമാണെന്ന് പറയാൻ പറ്റില്ല. ജാസ്മിനോട് സിബിൻ ഒരു വേണ്ടാത്തൊരു ആക്ഷൻ കാണിച്ചു. അത് വന്ന എപ്പിസോഡിൽ സിബിന് ലാലേട്ടൻ നന്നായി ഫയർ ചെയ്യുകയും പിന്നീട് ഒരുപാട് പണിഷ്മെൻറ്റും കൊടുത്തു.
ലാലേട്ടൻ
അത് താങ്ങാൻ വയ്യാതെ സിബിൻ മെൻ്റലി ഡൗൺ ആയി. അതിനുശേഷം സിബിൻ നമ്മൾ തന്നെ കണ്ടതാണ് ബിഗ് ബോസിൽ ഒരുപാട് പറഞ്ഞു സിബിനെ പുറത്തേക്ക് ഇറങ്ങണം, പുറത്തേക്ക് ഇറങ്ങണമെന്ന്.
ഒരുപാട്
എന്നാൽ സിബിൻ പുറത്തിറങ്ങിയതിന് ശേഷം ബിഗ് ബോസ് നമ്മൾ ഇത്രയും കാലം കേൾക്കാത്ത ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ച് പറഞ്ഞു.
ഒരുപാട് കാര്യങ്ങൾ വിശ്വസിക്കാൻ
വിശ്വസിക്കാൻ പറ്റുന്നതും വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ചർച്ചയായതാണ് സിബിൻ്റെ വെളിപ്പെടുത്തലുകളൊക്കെ.
ഞെട്ടിപ്പിക്കുന്ന
സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ടപ്പോൾ ഇതൊരു ഗുണ്ടാ സംഘമാണോ അതോ റിയാലിറ്റി ഷോ ആണെന്നോ തോന്നിപ്പോയി. ജാസ്മിൻ പറയുന്നു ഇത് സിബിൻ അടിച്ചിറക്കിയതാണെന്ന്. അങ്ങനെയൊന്നുമല്ല, ബിഗ് ബോസ് സിബിന് മെൻ്റലി തകരാനുള്ള മരുന്ന് കൊടുത്തു, അങ്ങനെയൊക്കെയാണ് സിബിൻ പറയുന്നത്. പക്ഷേ ജാസ്മിൻ പറയുന്നത് ആവശ്യത്തിനുള്ള മരുന്ന് തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങിയ ഒരു കണ്ടസ്റ്റൻസും തനിക്ക് ആവശ്യമില്ലാത്ത മരുന്നുകൾ തന്നു എന്ന് ആരും തന്നെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞ
സിബിൻ്റെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അതിനെ ക്ഷണിക്കാൻ, ജാസ്മിനെ ക്ഷണിക്കാൻ വേണ്ടി സിബിൻ റസ്മിനോട് നമ്പർ ചോദിച്ചു. ജാസ്മിൻ പറയുന്നു, നാണമില്ലേ അയാൾക്ക്, ഇത്രത്തോളം എന്നെ വലിച്ചു കയറി എല്ലാവരുടെയും ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ പാർട്ടിക്ക് ക്ഷണിക്കുന്നു.
എല്ലാവരുടെയും മുന്നിലേക്ക് ഇനി അയാളെ
അയാളെ മുന്നിൽ പോലും കാണരുത് എന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് ജാസ്മിൻ.